ബിരിയാണി വെക്കലെല്ലാം പെരുന്നാള്, വിരുന്നും നടത്തലെല്ലാം പെരുന്നാള്. High high high. അയ്യോ ചങ്ങായിമാരെ, ഇന്ന് ഇറച്ചിച്ചോറാണ്, വെള്ളിയാഴ്ചയാണ്. ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച ബിരിയാണി വെച്ചില്ലെങ്കിൽ ദീനുൽ ഇസ്ലാം എന്ന് പുറത്ത്. ചങ്ങായിമാരെ, ഇന്നത്തെ ഐറ്റംസ് എന്റെ ഓൾ ഉണ്ടാക്കിയെന്ന് ഇറച്ചിച്ചോറ്, ഇറച്ചിച്ചോറ്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എല്ലാം നോക്കാം. അപ്പൊ ചങ്ങായിമാരെ, ഡോക്ടർ പറയുന്നത് ഷുഗർ നീ എന്ത് കഴിക്കണ്ട ശ്രദ്ധിക്കാൻ. എനിക്ക് കഴിച്ചില്ല അങ്ങനെ നടക്കുന്നില്ല ചങ്ങായിമാരെ. ഇതെല്ലാം കഴിച്ചെങ്കിലേ എനിക്ക് നല്ല പവർ കിട്ടുന്നത്. കഴിച്ചില്ല അങ്ങനെ എന്തുണ്ടാവില്ല, അതെങ്ങനെ ഉണ്ടാകും? അപ്പൊ നിങ്ങളും ഷുഗർ എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ നിൽക്കണ്ട. ഇറച്ചി, ചിക്കൻ, മട്ടൻ എല്ലാം അടിച്ചോ, തിന്നോ. ഇപ്പൊ തിന്നു തിന്ന് ബൈ തിന്നാൻ കഴിയില്ല ചങ്ങായിമാരെ. ഒരു മൂലക്കാവും. ഞമ്മ എന്തിനീ തിന്നാണ്ടെടുക്കുന്നത്? ഞമ്മ ഉണ്ടാക്കാം, പാകല തിന്നാ. മക്കൾക്ക് എടുത്തേക്കണ്ട, പാകല തിന്നാ. ലാസ്റ്റ് മക്കൾ എന്താക്കുന്ന പറഞ്ഞാൽ നമ്മളൊരു സൈഡ് മൂലക്ക് ഇരുത്തിയിട്ട് ഒരു പാങ്ങല KFC അത് ഇതെല്ലാം അടിക്കൂ. അപ്പൊ കഴിഞ്ഞ കാലത്ത് പാങ്ങല ഇപ്പൊ ആരോഗ്യം ഞമ്മ ഒരു കെടുത്തത്തിലാകുന്നത് വരെ ഇങ്ങനെ തിന്നോണ്ടിരിക്കാം. ഒരു പൊടി മേടിച്ചല്ല, തിന്നാൻ തിന്നിട്ട് അർമാദിക്കാം. നല്ല നല്ല ഐറ്റംസ് തിന്നാം. അപ്പൊ ചങ്ങായി പറയാം, ഇന്നതാ ഓളുണ്ടാക്കിയ ഐറ്റംസ് ആണ്, ഇറച്ചിച്ചോറാണ്. അപ്പൊ ഇതിന്റെ കാണുമ്പോ തന്നെ എന്തോ ഒരു പാങ്ങത് നല്ല എന്താ ചെയ്തിരിക്കുന്നത്, തനിമരിയിലുള്ള നല്ല ഒരു കച്ചമ്പർ വേണമെങ്കിൽ ലേശം മിക്സ് ആക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്ത് പറയണ്ടേ, എന്ത് സ്വാദ് സീറ യപ്പ. ചങ്ങായി പറയാം, ചാലയിലെ ഉമ്മാവും ഐസോമാവും പോയതിനു ശേഷം ഉണ്ടല്ലോ എന്തെല്ലാം ഐറ്റംസ് ആക്കി തരാൻ കഴിഞ്ഞപ്പോ ചോദിക്കണ്ട. Set set. ഇതാ നല്ല ഇതാ. ചങ്ങായി പറയാം, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. തിന്നാണ്ട് നിൽക്കണ്ട ഷുഗർ നേടിയിട്ട് കഴിയുന്നത്ര തിന്നാം. തിന്നെങ്കിലേ എനർജി ഉണ്ടാകും. തിന്നാണ്ട് ഈ ഡോക്ടർ എഴുതി തന്നത് മാത്രം ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ, ഏട്ട് കത്തില്ല, നടക്കാൻ കഴിയുന്നില്ല, ക്ഷീണമായിട്ട് പോകണം ഇങ്ങനെ ഉണ്ടാവും. തിന്നെങ്കിലില്ല നല്ല എനർജി ഉണ്ട്. തിന്നിട്ട് പാങ്ങനെ പണിയെടുക്കണം. അതെ, തിന്നിട്ട് ഉണ്ടാട്ടുന്നല്ല, നല്ല പണിയെടുക്കാം, തിന്നാ ലാവിഷാക്കാം. അല്ലാണ്ട് തിന്നാണ്ട് കുടിക്കാണ്ടും മക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് മക്കോ ഞമ്മൊരു സൈഡ് മൂലക്കാവും. എങ്ങനെ തിന്നിട്ട് മേടിക്കുന്നുണ്ട് മേടിക്കട്ടെ, തിന്നിട്ട് മേടിച്ചെന്നും പറയുമല്ലോ ആൾക്കാർ. ഷുഗർ പ്രഷർ പിടിച്ചിട്ട് തിന്നാണ്ട് നിന്നിട്ട് എങ്ങനെ ആയിട്ട് മേടിച്ചിട്ട് പോകുന്നതിനാട്ടും തിന്നിട്ട് മേടിച്ചിട്ട് പോകുന്നതാണ് നല്ല ചങ്ങായി പറയാം. അപ്പൊ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തോ, നല്ല നല്ല ഐറ്റംസ് ആക്കാം. അങ്ങനെ നല്ല നല്ല ഐറ്റംസ് ആക്കിയിട്ട് തിന്നാം. പിന്നെ ഈ പറഞ്ഞ ആൾക്കാർ മക്കൾക്കൊന്നും എടുത്തേക്കണ്ട. എന്തിനാ എടുത്തേക്കുന്നത്? ഇറച്ചി ലേശം വേവ് കുറവുണ്ട്. നല്ല കറങ്ങുള്ളതാ. നല്ല എല്ലുള്ള പീസ് തന്നെ എടുക്കണം ചങ്ങായിമാർ. മട്ടന്, ചിക്കന്, ബീഫ് ഇതെല്ലാം നമ്മളെ തടിക്ക് പാടും. ഇതൊന്നും തടിക്കില്ല അങ്ങനെ എങ്ങനെയാണ് നമ്മൾ നടക്കണ്ടേ? ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാം കേട്ടൂടാ, കുറച്ചെല്ലാം കേൾക്കാം. എക്സസൈസ് കാര്യങ്ങൾ അത് ഇതെല്ലാം ഡോക്ടർ പറഞ്ഞ പോലെ കേൾക്കാം. ഇങ്ങനെ തിന്നാൻ പാടില്ല, തിന്നെങ്കിൽ ഷുഗർ ആവും അങ്ങനെയല്ല പറഞ്ഞത്. നടക്കില്ല, നമുക്ക് നടക്കാൻ കഴിയില്ല. ശരിക്കാ ഇതൊരു ഡ്രൈ ആയി, ലേശം ചണ്ടി ചണ്ടി വേണം, ലേശം വെള്ളം കുറഞ്ഞതാ ഉണ്ട്, അതറിയില്ല. എന്നാലും മോശമില്ല, അടിപൊളിയായി, സ്വാദുണ്ട്. ഇറച്ചും ചോറും മിക്സ് ആക്കിയിട്ട് കോക്ടെയിലായിട്ട് തിന്നാനാണ് പാകം. ബീഫ് കറി നെയ്ച്ചോറിനാട്ടും ടേസ്റ്റ് കൂടുതൽ ഇറച്ചി ചോറിനാണ്. മനസ്സിലായില്ലേ ഞാൻ പറയാം? അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. SS TRADING. അങ്ങനെ പറയാം, ഇത് അടിപൊളി അടിപൊളി ഇറച്ചിച്ചോറാണ്.
ഏതരി?
തനിമാരി.
തനി ഡയറക്റ്റ് ഇടുന്ന.
അതില്ല, ഈ അരി ഇട്ടെങ്കിൽ ദമ്മായിട്ട് ഉണ്ട ഉണ്ടാവും.
അതന്നെ, ഒരു ചേച്ചി ബിസി ആവും.
ഗജിബിജിയാവും. അങ്ങനെ ചട്ടിക്ക് മാറ്റാന്ന്.
ഓക്കെ, എന്താ പറയുക, മഷാ.
അരിന്റെ അളവ് കണക്കാക്കാൻ ഇത് വെള്ളത്തിലുണ്ടെന്ന് നോക്കണം.
ഓക്കെ, ഈ ഇറച്ചി വേവിച്ച വെള്ളം അരിക്കിടാൻ വേണ്ടിയിട്ട് അല്ല? ഓക്കെ, ചങ്ങായിമാരെ കണ്ടോളൂ. ഇനി ഇറച്ചിനെ മാറ്റി.
ഒരു പട്ട അരി എടുത്തു കഴിഞ്ഞാൽ രണ്ട് പട്ട വെള്ളം കൂട്ടാം.
ഓക്കെ.
കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടി, അരിക്ക് വേണ്ടി മിക്സ് ആയ പാടത്ര ഉപ്പിടാം.
ആ.
അതിലേക്ക് ലേശം ബിരിയാണി മസാല ഇടാം ഇങ്ങനത്തെ.
പട്ട, കറാമ്പ്, ഏലക്ക. ഓക്കെ.
മുളക് പൊടി.
ഓക്കെ.
മല്ലിപ്പൊടി. കൽക്ക.
ഓക്കെ, രണ്ട് പാട്ട വെള്ളത്തിലേക്ക് ഒരു പാട്ട അരി. ചങ്ങായിമാരെ, സ്പെഷ്യൽ ഇറച്ചിച്ചോറാണ് ചങ്ങായിമാരെ. ഇടവേടി മുന്തറാൻ കഴിയുന്നില്ല മണത്തിട്ട്. ഒരു ചോറ് കാണുന്നില്ല, അരി കിട്ടും ഇട്ടേ.
അരി കാണും. അരി ഇതാ ഉള്ളിലുണ്ട്.
ശകലം ആവശ്യത്തിനുള്ള ഉപ്പ്.
ഒരു കുഴപ്പം ചെറുപുളി.
സെറ്റ്.
മൂടി വെക്കാം.
സെറ്റ്.
പുളിയൊക്കെ കുറച്ച് നെയ്യ് ഒഴിക്കാം.
ഓക്കെ, മല്ലിച്ചപ്പ്. യപ്പ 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 യപ്പ, മഷാ അല്ലാ.